8 വയസ്സ് പ്രായമുള്ള ഒരു ബാലൻ തമാശയായി എന്തോ ഒരു കളവ് പറഞ്ഞു. ഇതറിഞ്ഞ ആ കുട്ടിയുടെ പിതാവ് കോപം അടക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം തന്റെ മകനെ വീടിന്റെ ഒരു ഇരുട്ടറയിലേക്ക് വിളിച്ച് ഒരൊറ്റ ചോദ്യം: എടാ, കളവ് പറയാനാണോ നിനക്ക് ഞാൻ മുഹമ്മദ് എന്ന് പേരിട്ടത്? പിതാവിന്റെ ഗൗരവത്തിൽ നിറഞ്ഞ കളവിന്റെ ഗുരുതര പ്രത്യാഘാതം മനസ്സിലാക്കിയ ആ 8 വയസ്സുകാരൻ പിന്നീട് ജീവിതത്തിൽ ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ല. അങ്ങനെയാണ് ആ കുട്ടി വളർന്ന് വലുതായപ്പോൾ അബുൽ ഹക്ക് എന്ന സ്ഥാനപ്പേര് കിട്ടാൻ കാരണം. പറഞ്ഞു വരുന്നത് സമസ്ത എന്ന മഹാപ്രസ്ഥാനത്തിന്റെ ജീവാത്മാവും പരമാത്മാവുമായ അബുൽ ഹക്ക് അബ്ദുൽ ബാരി ഉസ്താദിനെ സംബന്ധിച്ചാണ്. പ്രമുഖ പണ്ഡിതനായിരുന്ന കൊളമ്പിൽ ഖാജ അഹമ്മദ് കുട്ടി മുസ്ലിയാരെന്ന കോയാമുട്ടി മുസ്ലിയാരുടെയും വാളക്കുളം കാരാട് ഖാളി അബ്ദുറഹ്മാൻ മൗലവിയുടെ പുത്രി ഫാത്തിമയുടെയും മകനായി ഹിജ്റ 1298 ജമാദുൽ ആഖിർ 21-ന് മലപ്പുറം ജില്ലയിലെ വാളക്കുളം പുതുപ്പറമ്പിലാണ് ഷെയ്ഖുന അബ്ദുൽ ബാരി ഉസ്താദിന്റെ ജനനം. പിതാവിൽ നിന്ന് തന്നെയാണ് പ്രാഥമിക പഠനം. ശേഷം ഷെയ്ഖ് അഹ്മദ് ഷീറാസിയോരുടെ നാദാപുരം ദർസിലും കോടഞ്ചേരി അഹമ്മദ് മുസ്ലിയാരുടെ തിരൂരങ്ങാടി ദർസിലും പഠനം നടത്തി. ഉപരിപഠനത്തിനായി വെല്ലൂർ ബാക്കിയാത്തിൽ പോകാൻ ഉപ്പയോട് സമ്മതം ചോദിച്ച ഷെയ്ഖുനയോട് ഉപ്പ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: പൊന്നാനി ചെറിയ അവറാൻകുട്ടി മുസ്ലിയാരുടെ ദർസിൽ പോയി ഇർഷാദുൽ യാഫി മുഴുവനും ഓതണം, എന്നാൽ പോകാം. ആവശ്യമായ സാമ്പത്തിക സഹായം ബാപ്പ തന്നെ നൽകുകയും ചെയ്തു. അങ്ങനെയാണ് ഷെയ്ഖുന പൊന്നാനിയിലെത്തുന്നത്. 3 മാസം കൊണ്ട് കിതാബ് ഓതിത്തീർത്തു ഷെയ്ഖുന. മൂർക്കനാട് അലി മുസ്ലിയാരുടെയും അവിടുത്തെ ഉസ്താദായിരുന്നു. പൊന്നാനി വിളക്കത്തിരുന്ന് മുസ്ലിയാർ പട്ടം നേടിയാണ് ഷെയ്ഖുന ബാക്കിയാത്തിലേക്ക് യാത്രയാവുന്നത്. ബാക്കിയാത്തിലെ റമളാൻ ലീവ് കുട്ടികളധികവും നാട്ടിലേക്ക് മടങ്ങി. ഒരു കുട്ടി മാത്രം കിതാബോത്തിലും ഇബാദത്തിലുമായി കഴിഞ്ഞുകൂടുകയാണ്. നാട്ടിലേക്ക് മടങ്ങുന്നില്ല. റമളാൻ മുഴുവനും ധന്യമാക്കുന്നു. ബാക്കിയാത്തിലെ ഉസ്താദുമാർ ഈ ജീവിതശൈലി മനസ്സിലാക്കുന്നു. അബ്ദുൽ ബാരി എന്ന സ്ഥാനപ്പേര് നൽകി ആ വിദ്യാർത്ഥിയെ ആദരിക്കുന്നു. അതെ, പിന്നീട് അബ്ദുൽ ബാരി എന്ന പേരിലാണ് ആ വിദ്യാർത്ഥി വിശ്രുതനായത്. ഇതാണ് വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ.
മറ്റൊരു സംഭവം പറയാം. എനിക്ക് പ്രായമേറെയായി, ക്ഷീണവുമുണ്ട്. നിങ്ങളെപ്പോലെ ഓടി നടക്കാൻ എനിക്ക് താല്പര്യമുണ്ടെങ്കിലും കഴിയുന്നില്ല. ഞാൻ ദുആ ചെയ്യാം. പകരമായി മകൻ മുഹമ്മദിനെ നിങ്ങൾക്ക് സഹപ്രവർത്തകനായി പറഞ്ഞയച്ചു തരാം. സമസ്ത രൂപീകരണത്തിന് കേരളത്തിലെ സുന്നി പണ്ഡിതന്മാരെ ഒരുമിച്ച് കൂട്ടാൻ പാങ്ങിലോരെ ചുമതലപ്പെടുത്തിയപ്പോൾ കേരളത്തിലെ ഗ്രാമങ്ങളിലേക്ക് ചെന്ന് പണ്ഡിതന്മാരെ ഒരുമിച്ച് കൂട്ടുന്നതിന് മുമ്പ് രൂപീകരണത്തെക്കുറിച്ച് ആലോചിക്കാനും ആശീർവാദത്തിനും പാങ്ങിലോർ ആദ്യം യാത്ര തിരിച്ചത് തൻ്റെ ഉസ്താദും ഖാദിരി ത്വരീഖത്തിൻ്റെ ഷെയ്ഖുനയുമായ വാളക്കുളം പുതുപ്പറമ്പ് ഹാജ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ അടുത്തായിരുന്നു. തൻ്റെ ആഗമന ലക്ഷ്യം വ്യക്തമാക്കിയ പാങ്ങിലോരോട് പ്രാർത്ഥിക്കുകയും ആശീർവദിക്കുകയും ചെയ്ത ശേഷം അഹമ്മദ് കുട്ടി മുസ്ലിയാർ പറഞ്ഞ വാക്കുകളാണ് മുകളിൽ കുറിച്ചത്. ഷെയ്ഖുന അബ്ദുൽ ബാരി ഉസ്താദ് മന്ത്രിച്ചു വിഷമിറക്കിയ സംഭവങ്ങൾ അനവധിയുണ്ട്. ഉമ്മത്തിൻ്റെ ഇന്നലെയുടെ പാതിരകൾക്ക് അറിവിൻ്റെ നിറം പകർന്നു ഷെയ്ഖുന. മൂലിയരുപ്പാപ്പയുടെ പ്രസംഗം കേൾക്കാൻ ദൂരദിക്കിൽ നിന്നും വളരെ ആളുകൾ വരുമായിരുന്നു. ജീവിതത്തിൽ വലിയ സൂക്ഷ്മത കൈമുതലാക്കിയ മഹാനവറുകൾ മതകാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറായിരുന്നില്ല. 1951 വിദ്യാഭ്യാസ ബോർഡിൻ്റെ രൂപീകരണത്തിന് അക്കാലത്ത് 25 രൂപയായിരുന്നു ഷെയ്ഖുനയുടെ സംഭാവന. ഇങ്ങനെ എത്രയെത്ര രൂപകൾ ഉമ്മത്തിനായി, സമസ്തക്കായി ഷെയ്ഖുന സംഭാവന ചെയ്തു. സമസ്തയുടെ ചരിത്രത്തിലെ അപൂർവത പോലെ സമസ്തയിലെ ആലിമും അമീറുമായിരുന്നു ഷെയ്ഖുന. അനാഥകളുടെയും അഗതികളുടെയും അഭയകേന്ദ്രമായിരുന്നു. ധാരാളം പെൺകുട്ടികളെ സ്വന്തം ചെലവിൽ വിവാഹം ചെയ്തയച്ചു ആ മഹാൻ. വലിയ സമ്പത്തിനുടമയായിരുന്ന ഷെയ്ഖുന വഫാത്താകുമ്പോൾ വെറും 82 പൈസ മാത്രമായിരുന്നുവത്രേ കൈവശമുണ്ടായിരുന്നത്. സമസ്തയുമായി ഉസ്താദിനുണ്ടായിരുന്ന വലിയ സ്നേഹത്തിൻ്റെ തെളിവാണിത്. പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കുന്നതിലും സങ്കീർണതകളുടെ കുരുക്കഴിക്കുന്നതിലും ഉസ്താദിന് നല്ല മിടുക്കായിരുന്നു. സമസ്തയുടെ ആദ്യകാല ആസ്ഥാന മന്ദിരം കോട്ടക്കൽ വാളക്കുളം പുതുപ്പറമ്പിലെ അബ്ദുൽ ബാരി ഉസ്താദിൻ്റെ അന്നത്തെ കൊട്ടാര സമാനതുല്യമായ വീടായിരുന്നു. സമസ്തയുടെ നിരവധി മുശാവറ യോഗങ്ങൾക്ക് ഈ വീട് സാക്ഷിയായിട്ടുണ്ട്. സമ്പന്നതയുടെ അതിപ്രസരത്തിൽ വിരാജിക്കുമ്പോഴും പാവപ്പെട്ടവൻ്റെ ജീവിതമായിരുന്നു ഷെയ്ഖുനയുടേത്. അവസാന കാലങ്ങളിൽ ഭാര്യമാർക്ക് അനന്തരം നൽകാനുള്ള സാധനങ്ങളുമായി അവർക്കാവശ്യമായ 2 പുതപ്പ്, 2 ഉന്നത്തിൻ്റെ കിടക്ക, 2 മുസല്ല എന്നിവ ബാക്കി വെച്ചു.
മരിക്കുന്നതിന്റെ ഒരാഴ്ച മുമ്പ് കബറ് കുഴിക്കാനും കഫൻ ചെയ്യാനും സൂക്ഷിച്ചു വച്ചിട്ടുള്ള ഇഹ്റാമുണ്ട് തികയാതെ വന്നാൽ വെള്ളത്തുണി വാങ്ങാനും സന്തത സഹചാരിയായിരുന്ന മുഹമ്മദിനെ ചുമതലപ്പെടുത്തി. തന്നെ കുളിപ്പിക്കുന്ന 5 പേർക്ക് 5 രൂപ വീതം നൽകാനും ഖത്തംപുരയിൽ ഓതുന്നവർക്ക് 165 രൂപയും നീക്കിവെച്ചു. അനാരോഗ്യത്തിലും ഏറെ പ്രയാസം സഹിച്ചാണ് സബുക്ക് നടത്തിയത്. ഉസ്താദിന്റെ വിഷമങ്ങൾ കണ്ടറിഞ്ഞ അവിടുത്തെ ശിഷ്യന്മാർ ഉസ്താദിനോട് ചോദിച്ചു, ഉസ്താദെ, ഒരാഴ്ചത്തേക്ക് ക്ലാസ് നിർത്തിക്കൂടെ? അപ്പോൾ അവരോട് തിരിച്ച് ഉസ്താദ് പറഞ്ഞത്, ഞാൻ ചെയ്യുന്ന ആകെയുള്ള ഇബാദത്ത് ഇതല്ലേ? എന്നാൽ പിന്നെ കുട്ടികൾ ചോദിച്ചു, ഡോക്ടറെ കാണിക്കുകയല്ലേ? അവസാനം നിർബന്ധിതാവസ്ഥയിൽ ഉസ്താദ് ഡോക്ടറെ കണ്ടു. അപ്പോഴും ഉസ്താദ് പറഞ്ഞത്, പൊളിയാൻ പോകുന്ന തോണിക്കെന്തിനാണ് കഷ്ണം വെക്കുന്നത്? അങ്ങനെ മാതൃകായോഗ്യമായ ജീവിതത്തിന് ശേഷം 1965 ജൂലൈ 29 ഞായറാഴ്ച ഹിജ്റ 1385 ജുമാദുൽ ഊല 2-ന് ഷെയ്ഖുന ഈ ലോകത്തോട് വിട പറഞ്ഞു. പുതുപ്പറമ്പിൽ ഷെയ്ഖുന തന്നെ സ്ഥാപിച്ച കുത്തുബ്ഖാനക്കും മസ്ജിദുൽ ബാരിക്കും സമീപത്തായി ഉസ്താദ് അന്ത്യവിശ്രമം കൊള്ളുന്നു.